നമസ്കാരം, Raf Talks Cricket ലേക്ക് ഏവർക്കും സ്വാഗതം. I P L എല്ലാ ടീമുകളുടെയും Retention ലിസ്റ്റും റിലീസ് ലിസ്റ്റുമൊക്കെ പുറത്തു വന്നല്ലോ. അപ്പോൾ നമ്മൾ എല്ലാ ടീമുകളുടെയും ലിസ്റ്റ് ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് പറഞ്ഞു വിടുക, പുറത്ത് വിട്ട് നമ്മൾ വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, അങ്ങനെ പറഞ്ഞു പോവുകയാണ്. അപ്പോൾ ഇനി അഞ്ച് ടീമുകളുടെ വീഡിയോ ഒരുമിച്ചങ്ങ് ചെയ്യുകയാണ്. DC യുടെ കാര്യം നോക്കാം. DC യുടെ കാര്യത്തിൽ അവർ റീറ്റെയിൻ ചെയ്തിട്ടുള്ള താരങ്ങൾ പ്ലസ് ട്രേഡഡ് ഇൻ ആയിട്ടുള്ള താരം അതും കൂടി ഉൾപ്പെടുത്തിയിട്ട് നമ്മൾ ആ ലിസ്റ്റ് പറയുകയാണ്. Tristan Stubbs, Sameer Rizvi, Karun Nair, K L Rahul, Abhishek Porel, Axar Patel, Ashutosh Sharma, Vipraj Nigam, Madhav Tiwari, Tripurana Vijay, Ajay Mandal, Kuldeep Yadav, Mitchell Starc, T Natarajan, Mukesh Kumar, Chameera, Nitish Rana. അത് ട്രേഡഡ് ഇൻ ആണ് അദ്ദേഹം. ഇത്രയും താരങ്ങളെയാണ് അവരിപ്പോൾ സ്ക്വാഡിൽ നിലനിർത്തിയിട്ടുള്ളത്. റിലീസ് ചെയ്തിട്ടുള്ളത് Faf du Plessis, Jake Fraser McGurk, Donovan Ferreira traded ഔട്ടാണ്. Then Sediqullah Atal, അതുപോലെ മൻവന്ത് കുമാർ, മോഹിത് ശർമ്മ, ദർശൻ നാൽക്കണ്ടെ. ഇതാണ് അവരുടെ റിലീസ് ചെയ്തിട്ടുള്ള താരങ്ങൾ. ഇപ്പോൾ സ്ക്വാഡിൽ ബാക്കിയുള്ളത് പതിനാറ് താരങ്ങളാണ്. അഞ്ച് ഓവർസീസ് സ്ലോട്ട് അവർക്ക് ബാക്കിയുണ്ട്. ഇരുപത്തൊന്ന് പോയിൻറ്റ് എട്ട് കോടി അവരുടെ പേഴ്സിൽ ബാക്കിയുണ്ട്. അടുത്ത നമ്മൾ നോക്കുന്നത് Panjab Kings ആണ്. പഞ്ചാബ് കിങ്സിൻ്റെ റീറ്റൈൻഡ് പ്ലേയേഴ്സിൻ്റെ ലിസ്റ്റ് നോക്കിയാൽ അതിലുള്ളത് Shreyas Iyer, Nehal Wadhera, Priyansh Arya, Shashank Singh, Paila Avinash, Harnoor Pannu, Harpreet Brar, Musheer Khan, Prabhsimran Singh, Vishnu Vinod, Marcus Stoinis, Marco Jansen, Azmatullah Omarzai, Yuzvendra Chahal, Suryansh Shedge, Mitchell Owen, Arshdeep Singh, Vyshak Vijaykumar, Yash Thakur, Xavier Bartlett, Lockie Ferguson. ഇതാണ് അവരുടെ റീറ്റൈൻഡ് പ്ലേയേഴ്സ്. റിലീസ് ചെയ്തിട്ടുള്ള ജോഷ് ഇംഗ്ലീസ്, അതുപോലെ ആരോൺ ഹാർഡി, ഗ്ലെൻ മാക്സ്വെല്ല്, കുൽദീപ് സെന്ന്, അതുപോലെ പ്രവീൺ ഡ്യൂബെ എന്നിവരെയാണ് അവർ റിലീസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ടോട്ടൽ ഇരുപത്തൊന്ന് പ്ലേയേഴ്സ് ഇപ്പോൾ അവരുടെ സ്ക്വാഡിലുണ്ട്. രണ്ട് ഓവർസീസ് സ്ലോട്ട് ലെഫ് ബാക്കിയുണ്ട്. പതിനൊന്ന് പോയിൻറ്റ് അഞ്ച് കോടിയാണ് അവരുടെ പേഴ്സിൽ ബാക്കിയുള്ളത്. അടുത്ത നമ്മൾ നോക്കുന്നത് ഗുജറാത്ത് ടൈറ്റൻസിനെയാണ്. അവരുടെ Retention ലിസ്റ്റ് എന്ന് പറയുന്നത് Shubman Gill, Sai Sudharsan, Kumar Kushagra, Anuj Rawat, Jos Buttler, Nishant Sindhu, Washington Sundar, Arshad Khan, Shahrukh Khan, Rahul Tewatia, Kagiso Rabada, Mohammed Siraj, Prasidh Krishna, Ishant Sharma, Gurnoor Singh Brar, Rashid Khan, Manav Suthar, Sai Kishore, Jayant Yadav. ഇതാണ് അവരുടെ retained players. Released players Sherfane Rutherford traded ഔട്ടാണ്. പിന്നെ മഹിപാൽ ലംറോഡ്, കരീം ജനത്ത്, ദാസുൻ ഷനാക്ക, ജെറാൾഡ് കോട്സി, കുൽവന്ത് ഖജ്രോലിയ എന്നീ താരങ്ങളെ അവർ റിലീസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ സ്ക്വാഡിൽ ബാക്കിയുള്ളത് പത്തൊമ്പത് താരങ്ങളാണ്. അഞ്ച് ഓവർസീസ് സ്ലോട്ട് ഇനിയും അവർക്ക് ബാക്കിയുണ്ട്. പന്ത്രണ്ട് പോയിൻറ്റ് ഒമ്പത് കോടിയാണ് അവരുടെ പേഴ്സിൽ ബാക്കിയുള്ളത്. അടുത്ത നമ്മൾ നോക്കുന്നത് സൺറൈസേഴ്സ് ഹൈദരാബാദിൻ്റെ കാര്യമാണ്. എസ് ആർ എച്ചിൽ അവർ റീറ്റെയിൻ ചെയ്തിട്ടുള്ള താരങ്ങൾ Travis Head, അഭിഷേക് ശർമ്മ, അനികേത് വർമ്മ, ആ, അതുപോലെ ആ, സ്മരൻ, ഇഷാൻ കിഷൻ, ആ, Heinrich Klaasen, Nitish Kumar Reddy, Harsh Dubey, Kamindu Mendis, Harshal Patel, Brydon Carse, Pat Cummins, Jaydev Unadkat, ആ, ഇസ്ഹാൻ മലിംഗ, സീഷൻ അൻസാരി. അവർ റിലീസ് ചെയ്തിട്ടുള്ള താരങ്ങൾ അഭിനവ് മനോഹർ, അഥർവ ടൈഡെ, സച്ചിൻ ബേബി, ആ, വിയാൻ മൾഡർ, സിമർജിത് സിംഗ്, രാഹുൽ ചാഹർ, ആദം സാംപ, മുഹമ്മദ് ഷാമി അവർ ട്രേഡഡ് ഔട്ട് ചെയ്തു. പിന്നെ ടോട്ടൽ പ്ലെയേഴ്സ് ഇനി സ്ക്വാഡിൽ ബാക്കിയുള്ളത് പതിനഞ്ച് പേരാണ്. രണ്ട് ഓവർസീസ് സ്ലോട്ട് ബാക്കിയുണ്ട്. ഇരുപത്തഞ്ച് പോയിൻറ്റ് അഞ്ച് കോടി അവരുടെ പേഴ്സിൽ ബാക്കിയുണ്ട്. അടുത്ത നമ്മൾ നോക്കുന്നത് ലക്നൗ സൂപ്പർ ജയന്റ്സിൻ്റെ കാര്യമാണ്. അവരുടെ Retention Abdul Samad, Ayush Badoni, Aiden Markram, Matthew Breetzke, Himmat Singh, Rishabh Pant, M Siddharth, Nicholas Pooran, Mitchell Marsh, Shahbaz Ahmed, Arshin Kulkarni, പിന്നെ മുഹമ്മദ് ഷമിയെ ട്രേഡഡ് ഇൻ ചെയ്തിട്ടുണ്ട്. ആ, മായങ്ക് യാദവ്, ആവേഷ് ഖാൻ, മൊഹസിൻ ഖാൻ, ദിഗ്വേഷ് റാത്തി, പ്രിൻസ് യാദവ്, ആകാശ് സിംഗ്, അർജുൻ ടെണ്ടുൽക്കറെ ഇതുപോലെ ട്രേഡഡ് ഇൻ ചെയ്തിട്ടുണ്ട്. Released players Aryan Juyal, David Miller, Yuvraj ആ, ചൗധരി, അതുപോലെ ആ, രാജ്വർദ്ധൻ ഹങ്കർഗേക്കർ, ഷാർദുൽ താക്കൂറിനെ ട്രേഡഡ് ഔട്ട് ചെയ്തിട്ടുണ്ട്. ആകാശ് ദീപ്, Ravi Bishnoi, ഷാമർ ജോസഫ് എന്നിവരെ അവർ റിലീസ് ചെയ്തിട്ടുണ്ട്. സോ സ്ക്വാഡിൽ ബാക്കിയുള്ളത് പത്തൊമ്പത് പ്ലേയേഴ്സാണ്. നാല് ഓവർസീസ് സ്ലോട്ടിനെയും ബാക്കിയുണ്ട്. ഇരുപത്തിരണ്ട് പോയിൻറ്റ് ഒമ്പത് അഞ്ച് കോടി അവരുടെ പേഴ്സിൽ ബാക്കിയുണ്ട്. അപ്പോൾ ഇതാണ് ഈ അഞ്ച് ടീമുകളുടെ release and retention list. Video അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.